കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിൽ ഫുട്‌ബോൾ പരിശീലന സെലക്ഷൻ ക്യാമ്പ് ആരംഭിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ കായികാധ്യാപകൻ ഡോക്ടർ സിബി തോമസിന്റെ അധ്യക്ഷതയിലാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ ജൂനിയർ വിഭാഗത്തിലെ അറുപത്തിയെട്ട് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. രണ്ടു മാസത്തെ നിരന്തര പരിശീലനത്തിന് ശേഷം സബ് ജില്ലാ തലത്തിൽ പതിനെട്ട് പേരുടെ ടീമിനെ ഫൈനലായി സെലക്ട് ചെയ്യും. സ്കൂളിലെ കായികാധ്യാപകൻ ഡോക്ടർ സിബി തോമസിന്റെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. School senior assistant Jijimol Abraham, staff secretary Biju C J, അധ്യാപകരായ മാത്യു ഫിലിപ്പ്, റോഷൻ ജെയിംസ്, രാഹുൽദാസ് കെ ആർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു. വരും ദിവസങ്ങളിൽ സീനിയർ, സബ് ജൂനിയർ വിഭാഗത്തിലുള്ളവർക്കും വനിതകൾക്കുമായി സെലക്ഷൻ ക്യാമ്പ് നടത്തപ്പെടുമെന്ന് കായികാധ്യാപകൻ അറിയിച്ചു.
നമ്മൾ കഴിഞ്ഞ ദിവസം ജൂനിയർ ബോയ്സിന്റെ ഫുട്‌ബോൾ ടീമിന്റെ കോച്ചിങ് ക്യാമ്പ് ആരംഭിച്ചു. നമ്മുടെ സ്കൂളുകളിൽ നല്ല കഴിവുള്ള കുട്ടികളുണ്ട്. സ്പോർട്സിലൂടെ നല്ല ഡെവലപ്മെൻറ്റ്, അതുപോലെ നല്ല ടീമിനെ വാർത്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതുപോലെ സ്കൂളിന്റെ സ്കൂൾ അധി അധികൃതരും ഹെഡ്മാസ്റ്ററും നല്ല അതുപോലെ സഹപ്രവർത്തകരും നല്ല സ്പോർട്സിന് നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഫുട്‌ബോൾ ടീമിനെ ഇവിടെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. നല്ല കഴിവുള്ള പിള്ളേർ saint saint Michael's higher secondary സ്കൂളിലുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല ടീമിനെ എനിക്ക് വാർത്തെടുക്കാൻ സാധിക്കും. അതുപോലെ എല്ലാവരുടെയും സഹകരണം, സ്കൂൾ അധിക അധികൃതരുടെയും സഹപ്രവർത്തകരുടെയും സഹപ്രവർത്തകരുടെയും അതുപോലെ ഹെഡ്മാസ്റ്ററിന്റെയും സഹകരണം, അതുപോലെ മാനേജ്മെൻറ്റിന്റെയും സഹകരണം കിട്ടുന്ന കാരണം നല്ല രീതിയിൽ നമ്മുടെ ഫുട്‌ബോൾ ടീമിനെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
I four U news, Ettumanoor.